Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സന്റെ തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ്, അതായത് യു വാസ് തേർഡ് പാർട്ടി, ആ ഒരു റീഡിങ്ങുമായിട്ടാണ്. അപ്പം റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവർ ഉറപ്പായിട്ടും അവസാനിപ്പിച്ചേനെ. ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തും വരുന്നു, തേർഡ് പാർട്ടി അടുത്തും പോകുന്നു, അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ്. ഇവിടെ രണ്ട് സിറ്റുവേഷനും എങ്ങനെയെങ്കിലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ രണ്ട് സിറ്റുവേഷനിലും കിടന്ന് ഇവർ ജഗിൾ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങളെയും പിടിച്ചു വയ്ക്കണം, തേർഡ് പാർട്ടിയെയും പിടിച്ചു വയ്ക്കണം, അങ്ങനൊരു സിറ്റുവേഷനിലാണ് ഇവർക്കുള്ളത്. ഇവിടെ നിങ്ങളെയും പോകാൻ അനുവദിക്കുന്നില്ല, തേർഡ് പാർട്ടിയെയും പോകാൻ അനുവദിക്കുന്നില്ല. ഇവിടെ ഈ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലും വഴക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലായിക്കൊള്ളട്ടെ, തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ കപ്പിൾ സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ സന്തോഷമായിട്ടല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാരീഡ് ആണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല. നിങ്ങളുടെ പേഴ്സന്റെ എനർജി കാണുമ്പോൾ ചില സമയം നിങ്ങൾക്കും ഒരു ഡൗട്ട് തോന്നും, ഇവർ തേർഡ് പാർട്ടിയിൽ വളരെ ഹാപ്പി ആണല്ലോ എന്ന് ആലോചിച്ച്. കാരണം ഇവർക്ക് നിങ്ങളുടെ ആ ഒരു കുറവ് ഒരിക്കലും തോന്നത്തില്ല. ഇവിടെ ഈ ലോകത്തുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവർക്ക് ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ നിങ്ങൾ ഇവർക്ക് ഒട്ടും തന്നെ ഇമ്പോർട്ടന്റ് അല്ല എന്ന് നിങ്ങൾക്ക് പല സമയം തോന്നിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം ഇമോഷണലായിട്ടാണ് ഉള്ളത്. ഇവിടെ നിങ്ങളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ബ്രേക്കപ്പ് ആവുമ്പോൾ ഈ നിങ്ങൾക്ക് എന്തുമാത്രം വിഷമമുണ്ടാവോ അതോ പോലെ തന്നെ ഇവർക്കും വിഷമമുണ്ടാകുന്നു. പക്ഷെ നിങ്ങൾക്ക് തോന്നും ഇവർക്ക് തേർഡ് പാർട്ടിയാണ് എല്ലാം, എന്നെ വേണ്ട എന്ന്. ഇവിടെ തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെ എപ്പോഴും ഇരിക്കുന്നു, നിങ്ങളുടെ കൂടെ ഇരിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴും പരിഭവമുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി അവരുടെ സ്വന്തം കുടുംബമായിരിക്കാം, ഇല്ല എങ്കിൽ അതർ പേഴ്സൺ ആയിരിക്കാം. ഇവിടെ മെന്നായാലും വുമൺ ആയാലും നിങ്ങൾക്ക് എപ്പോഴും തോന്നിക്കൊണ്ടിരുന്നത് ഇവരുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസും ഇല്ല എന്നായിരുന്നു. ഇവിടെ അങ്ങനെ ഒന്നും തന്നെയല്ല. കാരണം നിങ്ങളുടെ പേഴ്സൺ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണോ ഉള്ളത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ പേഴ്സൺ ഒട്ടും തന്നെ ഹാപ്പി അല്ല. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവർ ഒത്തിരി ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് എല്ലാവരും ഉണ്ടായിട്ടും ഇവർ ഒറ്റയ്ക്കായ അവസ്ഥ. ഇവിടെ ചില സമയം തേർഡ് പാർട്ടിക്ക് വരെ തോന്നും, ഞാൻ ഇത്രമാത്രം ഹാപ്പിയായിട്ട് വച്ചിട്ടും അവർ ഒറ്റപ്പെട്ടതുപോലെയാണല്ലോ എന്നോട് പെരുമാറുന്നത് എന്ന്. അപ്പോൾ തേർഡ് പാർട്ടിക്ക് തോന്നും, ഞാനായിട്ട് ഇനി അവരുടെ ലൈഫിലെ സന്തോഷം കളയണ്ട, ഞാൻ വിട്ടു പോവാം എന്ന് പല സമയങ്ങളിലും തേർഡ് പാർട്ടി തോന്നിയിട്ടുണ്ട്.
ചില സമയങ്ങളിൽ ഇവർ ശ്രമിക്കുന്നു കാര്യങ്ങളെ ബാലൻസിൽ കൊണ്ടുവരുവാനായിട്ട്, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല ബാലൻസ് ആക്കി കൊണ്ടുപോവാൻ രണ്ട് സിറ്റുവേഷനും. ഇവിടെ നിങ്ങളോട് ഇവർക്ക് ട്രൂ ഇമോഷൻസ് ആണുള്ളത്, പക്ഷേ എന്നാലും നിങ്ങളോട് അകൽച്ച വയ്ക്കുന്നു ഇവർ. ഇവർക്ക് ചിലപ്പോൾ തോന്നുന്നത് നിങ്ങൾക്ക് ഡിസർവിങ് ആയിട്ടുള്ള ആളല്ല ഇവർ എന്നായിരിക്കും ചില സമയം. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് നിങ്ങളോട് നോക്കേണ്ട സിറ്റുവേഷനിലിരിക്കും ഇവർ. ചിലപ്പോൾ ഇവർക്ക് തോന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം ഇവർക്ക് തരുവാൻ സാധിക്കത്തില്ല എന്ന്. ഇവിടെ ഇവർ മനഃപൂർവ്വമായിട്ട് ഒരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. കാരണം ഇവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനോ ഒന്നിനും സാധിക്കുന്നില്ല. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ടൊരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് ഇവർക്ക് തരുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ആയിട്ടിരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടല്ലേ ഉള്ളത് നിങ്ങളുമായിട്ട്, അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളല്ലാതെ വേറൊരാളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ടാവും ഇവരെന്ന്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും ദിവസം നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യാത്തതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ഇവിടെ അങ്ങനെ ഒന്നുമല്ല സിറ്റുവേഷൻ. ഇവർ ആഹാരം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഓൾറെഡി ആണ് ഇവർ എങ്കിൽ ഇവർ ആ ഒരു സിറ്റുവേഷനിൽ ബ്രേക്കപ്പ് ആയിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്റെ അടുത്ത് സംസാരിക്കേണ്ട, എന്റെ റൂമിൽ വരണ്ട, അങ്ങനെയൊക്കെ ഒരു ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതായത് എനിക്ക് നിന്നെ കാണണ്ട, എന്നോട് സംസാരിക്കേണ്ട, എന്റെ റൂമിൽ വരണ്ട, അങ്ങനെയൊക്കെ അവരോട് പറഞ്ഞിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയോട് ഒരു ബ്രേക്കപ്പ് ആയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഫീലിംഗ് ആണ് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ഫീലിംഗ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങളോട് ഭയങ്കരമായിട്ട് പാഷനേറ്റീവാണ് ഇവർ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ ഇവരെ കെട്ടിവച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം നിങ്ങളോട് ഇവർക്ക് സ്നേഹമുണ്ട്. ഇവിടെ നിങ്ങളിൽ നിന്ന് എത്ര തന്നെ അകലാൻ ശ്രമിച്ചാലും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്ത് തന്നെ ഇവർ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഡിവൈൻ എനർജി നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഡിവൈൻ എനർജി നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണെ വീണ്ടും കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിതൊരു എന്താ പറയുക, ശീലമായി, പോകും വരും പോകും വരും, അങ്ങനെ ഒരു സ്വഭാവമാണ് ഇവരുടേതെന്ന് മനസ്സിലായി നിങ്ങൾക്ക്. അതായത് ഇവർ പോയാൽ തിരികെ വരാതിരിക്കുന്ന ഒരു ദിവസം പോലും ഇല്ല. പോയാൽ ഉറപ്പായിട്ടും കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും ഇവർ. അതായത് ചിലപ്പോൾ രണ്ട് മാസം എടുക്കും, അല്ലെങ്കിൽ ഒരു മാസം എടുക്കും, ചിലപ്പോൾ നാല് മാസം എടുക്കും. പക്ഷേ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഫ്യൂച്ചറിലെ ഡ്രീംസൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുമായിട്ട് എങ്ങനെ വിവാ നിങ്ങളെ മാരേജ് ചെയ്യും, നിങ്ങളുമായിട്ട് എങ്ങനെ യൂണിയൻ ആകും എന്നൊക്കെ ആ കാര്യങ്ങളും ചിന്തിക്കുന്നു ഇവർ. അതായത് നിങ്ങളുമായിട്ട് എങ്ങനെ കംപ്ലീറ്റ് ആകുമെന്നാണ് ഇവർ നോക്കുന്നത്. കാരണം കുറേ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ, പക്ഷേ അതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇവർ നിങ്ങൾക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ആഗ്രഹിക്കുന്നത്, സ്റ്റേബിൾ ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്. കൂടാതെ നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത് എന്ന്. ഇവിടെ എല്ലാവരെയും കാട്ടി ഇമ്പോർട്ടൻസ് ആയിട്ട് നിങ്ങളെയാണ് ഇവർ കാണുന്നത്. ഇവിടെ വേറെ ആരെയെങ്കിലും മാരേജ് ഇവർ കാണുന്നുണ്ട് എങ്കിൽ അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഇവരുടെ മാരേജാണ്. അതായത് നിങ്ങളുടെ മാരേജ് നടക്കുമ്പോൾ എല്ലാവരും സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന അതൊക്കെയാണ് ഇവർ കാണുന്നത്. ചില സമയം ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ തന്നെ ഇവർക്ക് സന്തോഷമാകും. നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാരേജ് എല്ലാവരും സെലിബ്രേ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നത് അതൊക്കെ കാണുമ്പോൾ തന്നെ ഇവർക്ക് സന്തോഷമാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി നോക്കുമ്പോൾ വളരെ പ്രൊട്ടക്റ്റീവും പാഷനേറ്റീവും എല്ലാമായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവരെ. ഇവിടെ ആഗ്രഹിച്ചിട്ട് പോലും ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു വിഷമം മാത്രമേ ഇവരുടെ ആ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇവരുടെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ കുറേ ആൾക്കാരുടെ ലൈഫിൽ നിന്ന് തേർഡ് പാർട്ടി ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ റിലീസായി പോകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇങ്ങനൊരു സർപ്രൈസും തരും നിങ്ങൾക്ക്, ഫാമിലി സമ്മതിച്ചു എന്നുള്ള രീതിയിലുള്ള, അതായത് ഫാമിലി നിങ്ങളുടെ രണ്ടുപേരുടെയും ഫേവറിൽ ഡിസിഷൻ എടുത്തു എന്നുള്ള. ഇവിടെ കരിയർ വൈസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായത് കൊണ്ടാണ് ഇവർക്ക് നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റാത്തത് എങ്കിൽ ആ ഇഷ്യൂ മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഫ്യൂച്ചറിൽ. അതായത് എന്തെങ്കിലും വലിയൊരു എക്സാം ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു വലിയ എക്സാം ഇവർ ക്ലിയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ഇവിടെ കാണാൻ സാധിക്കുന്ന ഇവർക്ക് ക്ലാരിറ്റി ലഭിച്ചതായിട്ടാണ്. അതായത് എനിക്ക് ഏത് ദിശയിലോട്ടാണ് പോകേണ്ടത്, ആ ഒരു ദിശയിൽ പോയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലുള്ള ക്ലാരിറ്റി ലഭിച്ചു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂണിയൻ ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷനാണ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് വാർണിംഗ് ആണ് വന്നിരിക്കുന്നത്. ത്രോട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ എന്തോ ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇതുവരെ അവർ നിങ്ങളോട് പറയാത്ത പല കാര്യവും പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ വിഷ് എന്താണോ അതിനെ പൂർണ്ണമാക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് പ്ലാനിങ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്ലാനിങ് ആണ് ഇവർ ചെയ്യുന്നത്. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഭാഗത്തുനിന്നൊരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫ്യൂച്ചറിൽ എന്തായാലും ഇവരുമായിട്ടൊരു ജീവിതം എനിക്കുണ്ട് എന്നുള്ള രീതിയിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും.
ബാക്കി കാണാൻ സാധിക്കുന്നത് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് മാത്രമായിരിക്കും സംസാരം ഉണ്ടാകുന്നത് അവരുടെ പേഴ്സണുമായിട്ട്. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ പേഴ്സൺസ് ആയിട്ടിരുന്ന് അവരുടെ മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ വാച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.